സുഹൃത്തുക്കളെ, ഇത് ഞങ്ങളുടെ പരിശ്രമം ഭാരതത്തിൽ ലോകത്തിലെ മികച്ച സമഗ്രവും സമ്പൂർണവുമായ സ്കില്ലിംഗ് സിസ്റ്റം, ഭാരതത്തിൽ ലോകത്തിലെ വെച്ച് ഏറ്റവും advanced research oriented higher education system. ഈ ശ്രമങ്ങളുടെ എല്ലാം ഫലങ്ങളും ദൃശ്യമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിൽ ഭാരതീയ യൂണിവേഴ്സിറ്റികൾ ഗ്ലോബൽ റാങ്കിങ്ങിൽ മുൻപത്തേക്കാൾ വളരെ മികച്ചതായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. 10 വർഷങ്ങൾക്ക് മുൻപേ QS റാങ്കിങ്ങിൽ ഭാരതത്തിൽ വെറും 9 യൂണിവേഴ്സിറ്റികൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് അതിൻ്റെ എണ്ണം എന്നത് 46 ഉയർന്നിരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപേ Times Higher Education Impact Ranking വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് വരെ ഈ ലിസ്റ്റിൽ ഭാരതത്തിൽ നിന്ന് 13 ഇൻസ്റ്റിറ്റ്യൂഷൻസ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഗ്ലോബൽ ഇമ്പാക്ട് റാങ്കിങ്ങിൽ ഭാരതത്തിൽ നിന്ന് ഏകദേശം 100 യൂണിവേഴ്സിറ്റികൾ ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 10 വർഷത്തിൽ ശരാശരി ഭാരതത്തിൽ ഓരോ ആഴ്ചയും ഓരോ യൂണിവേഴ്സിറ്റികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഭാരതത്തിൽ ഓരോ ദിവസവും ഒരു പുതിയ ITI ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഓരോ 3 ദിവസത്തിലും ഒരു അടൽ ടിങ്കറിംഗ് ലാബ് തുറക്കപ്പെടുന്നു. ഭാരതത്തിൽ ഓരോ ദിവസവും 2 പുതിയ സ്കൂളുകൾ ഉണ്ടാകുന്നു. ഈ രാജ്യത്തിൽ 23 IITകളുണ്ട്. 10 വർഷങ്ങൾക്ക് മുൻപ് 13 IIMകളിൽ നിന്ന് ഇന്ന് നോക്കുകയാണെങ്കിൽ 21 എണ്ണമുണ്ട്. 10 വർഷങ്ങൾക്ക് മുൻപുള്ളതിനെ അപേക്ഷിച്ച് 3 മടങ്ങ്, അതായത് 20 എയിംസുകളുണ്ട്. 10 വർഷങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ കോളേജുകളുടെ എണ്ണവും ഏകദേശം 2 മടങ്ങ് വർദ്ധിച്ചിരിക്കുന്നു. ഇന്ന് നമ്മുടെ ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. The national education പോളിസിയിൽ ഭാരതത്തിൻ്റെ യുവാക്കളുടെ സ്വപ്നങ്ങൾക്ക് പുതിയ ചിറകുകൾ നൽകുന്നു. ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളുടെയും വിദേശ യൂണിവേഴ്സിറ്റികളുടെയും കൊളാബറേഷൻ ആരംഭിച്ചിരിക്കുന്നു. ഇതിനു പുറമെ ഡീക്കിൻ, ബലോങ്ങിങ് പോലെയുള്ള ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികൾ കൂടി ഭാരതത്തിൽ അവരുടെ ക്യാമ്പസുകൾ ആരംഭിച്ചിരിക്കുന്നു. ഈ എല്ലാ പരിശ്രമങ്ങളിലൂടെയും ഭാരതത്തിലെ യുവാക്കൾക്ക് ഹയർ എഡ്യൂക്കേഷനു വേണ്ടി ഭാരതത്തിലെ വളരെ മികച്ച സർവകലാശാലകൾ നമ്മുടെ അടുത്ത് തന്നെയുണ്ട്. അതുകൊണ്ട് നമ്മുടെ മധ്യവർഗക്കാർക്കും മെച്ചമുണ്ടാകുന്നു.